അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുരുവട്ടൂരികളെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ വിമർശിച്ച് പലരും കമൻറ്റുകളിൽ പലതും പറഞ്ഞുവെങ്കിലും അനുകൂലിക്കുന്നവരുമില്ല, അനുകൂലിക്കുന്നവരുമില്ലായികയില്ല. എന്നാൽ ഞാനത് പറഞ്ഞത് ഒരു വിഭാഗത്തെ തേജോവധം ചെയ്യാനോ ഒന്നുമല്ല. അത് പറയാനുള്ള കാരണം, നമ്മൾ യൂട്യൂബ് തുറന്ന് നോക്കുമ്പോഴൊക്കെ എന്താണ് സഹി കെട്ടിട്ട് പറഞ്ഞത് പോയതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആലിമീങ്ങളെന്ന് പറയുന്നത്, ആലിമീങ്ങളെ പറ്റി പഴയ കാലത്തെ ആലിമീങ്ങൾ അവർ ഇൽമുള്ളവരായിരുന്നു. അങ്ങനത്തെ ആലിമീങ്ങളെ മരിച്ചാൽ അവരെ പറ്റി നമ്മൾ നമ്മൾ പറയാറുള്ളത് മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, ആലിമിൻ്റെ മരണം ലോകത്തിൻ്റെ മരണമാണെന്ന്. ഇന്ന് നമ്മളെന്താണ് പരസ്പരം മരിച്ചാൽ ആഘോഷിക്കുക. സ്വന്തം ഗ്രൂപ്പിലുള്ളവർ ഇതര ഗ്രൂപ്പിലുള്ളവരെ മരിച്ചാൽ ആ മരിച്ചു കിട്ടിയല്ലോ, അത് തീർന്നല്ലോ, ആഘോഷിക്കുക ചെയ്യണത്. ഇത് ആലിമാണോ? പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ അപ്പം ഇന്നലെ വിശദീകരിച്ചെടുത്ത് പറഞ്ഞു, ലക്ഷക്കണക്ക് ആയിരങ്ങളോളം വാള്യങ്ങളോളം കിതാബുകൾ രചിച്ച മഹാപണ്ഡിതന്മാർ, അവർ എഴുതിയത് വായിക്കാൻ കിട്ടുകയാണെങ്കിൽ പണ്ഡിതനെന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. നമുക്കൊരു ഫത്ഹുൽ മുഈൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കിതാബുകൾ ബുഖാരി മുസ്ലിം അല്ലെങ്കിൽ സിഹാസിത്തൻ്റെ ഹദീസുകൾ നമ്മൾക്ക് കണ്ട് വായിക്കാനും അതിൻ്റെ അർത്ഥം പറയാനും കഴിഞ്ഞാൽ നമ്മൾ ആലിമാണെന്ന് നമ്മൾ സ്വയം അങ്ങ് തീരുമാനിക്കുക എന്നതുപോലെ നമ്മൾ കുറച്ച് ദിക്റും ദാക്കിറും ഒക്കെ ആയിട്ട് എന്താണ് ദുന്യാവായിട്ട് വെടിഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഓനെ ഔലിയാക്കിയിട്ട് മാത്രമല്ല കുത്തുബ കുത്തുബുല്ലാലമൊക്കെ ഉണ്ടാക്കുക. ഇതൊക്കെ അതിന് അതിനും ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു മുമ്പ്. അപ്പോൾ നമ്മൾക്ക് സ്വയം നന്നാകാതെ മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി, സ്വയം നന്നാകാതെ മറ്റുള്ളവരോട് ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്ത നിങ്ങൾ ചെയ്യാത്ത എന്തിനാ നിങ്ങൾ മറ്റുള്ളവരോട് പറയണതെന്ന്. നമ്മൾ ചെയ്യണത് എന്താ, നമ്മുടെ കാര്യപ്പെട്ട ഉസ്താദുമാരും മറ്റുള്ളവരും തെറി പറയലല്ലേ ഇപ്പം ഈ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനെന്താ അങ്ങനെ ഇവനെന്താ എങ്ങനെയെന്ന് ഞാൻ ആക്ഷേപിക്കാൻ നമ്മളെ അർഹനൊന്നുമല്ല. എന്നാലും ഇത് നമ്മുടെ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. മനുഷ്യന്മാർ മനസ്സിൽ പഴയ കാലത്തൊക്കെ ആലിമീങ്ങൾ ഇവിടെ വയത് കേൾക്കണ എന്തിനാണ്, പ്രസംഗം ഉണ്ടായിരുന്നത് എന്തിനാണ്? ആഖിറത്തിനെ പരലോകത്തിനെ പറ്റി പറയാൻ, അവൻ്റെ ഇബാദത്ത് നന്നാക്കാൻ, നിസ്കാരത്തിനെ പറ്റി, നിസ്കാരത്തിൻ്റെ സർത്ത് ഫർദ് സുന്നത്ത്, സുന്നത്തായ നിസ്കാരങ്ങൾ, നിസ്കാരത്തിൻ്റെ മുമ്പുള്ള ദിക്റുകൾ, നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ഈ ദിക്റുകൾ, എന്നപോലെ ദുആകൾ, ഇതിൻ്റെ മഹത്വങ്ങൾ, ഇസ്തിഗ്ഫാറുകൾ, ഒരാൾ പ്രഭാതത്തിൽ ഇന്ന ഇന്ന ദുആകളൊക്കെ ചൊല്ലിയാൽ അവൻ്റെ ദോഷങ്ങൾ കടലിലെ നുര പോലത്തെ എൻ്റെ അത്ര അതിനെക്കാട്ടിയിലുണ്ടെങ്കിൽ ദോഷം പൊറുക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് ജനങ്ങളെ ഒരു ഉത്ബോധിതരാക്കിക്കൊണ്ട് അവരെന്താണ് ആ പലരും ആ സദസ്സിൽ നിന്ന് അവരെ ദോഷങ്ങൾ ഓർത്തിട്ട് ഓരോ സഹാബാക്കളുടെ ചരിത്രം പറഞ്ഞിട്ടിട്ട് കണ്ണീരൊലിപ്പിച്ച് കണ്ട് അവിടെ നിന്ന് പോയി നന്നായി വരുന്ന ആൾക്കാരായിരുന്നു അവരൊക്കെ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കാതെ, മറ്റുള്ള ഗ്രൂപ്പും ഇതും പറയാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പൊടിയും കൂടാതെ എൻ്റെ കാര്യം നഫ്സി നഫ്സീന്ന എൻ്റെ കാര്യമെന്ന് ചിന്തിച്ച് ജീവിച്ച് മൺമറഞ്ഞു പോയ മഹാന്മാർ. അവരൊക്കെ പോണ സ്വർഗത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. നമുക്കെന്താ ഉണ്ടാകുക? മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ ആരാന്നറിയോന്ന് റസൂലുള്ള ചോദിച്ചു. തൊലഞ്ഞ് പാപ്പറ സുട്ടാൻ ആരാണോ എന്നാണ് ആ പറഞ്ഞതിൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം. അപ്പം പറഞ്ഞു ദീനാറും ദിർഹമും ഇല്ലാത്തവരാണെന്ന്. അറിയില്ല എന്ന് പറഞ്ഞു സഹാബാക്കൾ. ദീനാറും ദിർഹമും ഇല്ലാത്തവരല്ലേ എന്നുള്ള നിലക്ക്. എന്നാൽ അതല്ല, കുറേ ഇബാദത്തുകളുമായിട്ട് വരും പരലോകത്ത്. കുറേ നിസ്കരിച്ചിട്ട് നോമ്പിട്ടിട്ട് ദിക്റില്ലിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഓരോരുത്തർ അവരെ അവകാശം തേടി ഇങ്ങനെ വരും. നെയ്ബത്ത് പറഞ്ഞത്, നമീമത്ത് പറഞ്ഞത്, മറ്റുള്ളത് കടതൊക്കെ ഒക്കെ വിട്ടിട്ട് അവസാനം ഇവനൊന്നുമില്ലാതെ നശിച്ചു പോകുന്ന അവസാനം അവൻ്റെ പാപ്പെടുത്ത് ഇവനോട് കൊടുക്കും. അപ്പം ഇങ്ങനത്തെ ഒരു ഗതി നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ വരാൻ പോകുന്നുണ്ട്. നമ്മൾ കളിയാക്കുന്ന മറ്റവൻ്റെ ഒരാളെ കളിയാക്കുമ്പോൾ നമ്മൾ നാളെ നമ്മൾ സക്കറാത്ത് കിടക്കേണ്ട ആൾ ഒരു വേദന വന്ന് തീർന്നില്ലേ നമ്മളൊക്കെ അവസ്ഥ. അപ്പോൾ അവനാ നന്നാകാതെ നമ്മൾ സൂക്ഷ്മതയിൽ നമ്മൾ ജീവിക്കാതെ മറ്റുള്ളവരെ അവൻ്റെ കുറ്റം കുറവും മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ ഏത് ജാതിയായിട്ട് ഏത് ഗ്രൂപ്പാകട്ടെ ആരാണ് നന്നാകുക എന്നും അള്ളാഹ് ആ അള്ളാഹ് തീരുമാനിക്കുക. ബല്ലാമബിന് ബാഹൂറാക്ക നമുക്കറിയാലോ, ചരിത്രം മുമ്പ് പറഞ്ഞതാണ്. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് എഴുതിയെടുക്കാൻ പന്ത്രണ്ടായിരം ക്ലർക്കന്മാരുണ്ടായിരുന്നു എന്നാണ് ലോഹുൽ മഹ്ഫൂദിലുള്ള കാര്യങ്ങൾ നോക്കി പറയുന്നത്. അപ്പം ഇങ്ങനത്തെ ആൾക്കാർ ആൾക്കാർ പഴച്ചു പോയില്ലേ. അപ്പം നമ്മളൊന്നും ഞാൻ കുറേ നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് ഇട്ടിട്ടുണ്ട്, ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഇബാദത്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അള്ളാഹ് കബൂലാക്കണം. എന്നപോലെ ഇൽമുണ്ട്, എന്നാലും എനിക്ക് ഞാനത് പഠിച്ചിട്ടുണ്ട്, അത് ഓതിയിട്ടുണ്ട്, ഇത് ഓതിയിട്ടുണ്ട് പറഞ്ഞിട്ട് ഇൽമ നാഫിയാണ്. ഉപകാരപ്രദമായ ഇൽമ കുറച്ച് മതി. വലിയ പണ്ഡിതനൊന്നും ആയി ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ വലിയ ആലിമുല്ലാമൊന്നും ആകണ്ട. കുറഞ്ഞ ഇൽമാണ്ടി അതുകൊണ്ട് ജോലി ചെയ്യാൻ നാഫിയാണെങ്കിൽ അതോട് അവൻ രക്ഷപ്പെടും. അപ്പം ഞാൻ പറഞ്ഞു പോയാൽ ആർക്കെങ്കിലും നീരസം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ കാരണം ഇവരെ പ്രവർത്തനങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അള്ളാഹ് നമുക്കൊക്കെ നല്ല നാഫിയായ ഇൽമ തന്ന് ഈമാനോടുകൂടെ പുഞ്ചിരിച്ച് മരിക്കുന്നതിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.